രണ്ടായിരത്തി ഇരുപത്തൊന്ന് ടെൻത്ത് പ്രിലിംസിന് ചോദിച്ചൊരു ചോദ്യമാണ് നമ്മളോട് ചെയ്യാൻ പോകുന്നത്. ഈ ചോദ്യം ചെയ്ത് ഉത്തരം കമന്റ് ചെയ്യേണ്ടത് നിങ്ങളാണ്. ഓക്കെ, ചെയ്യേണ്ടത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ക്ലിയർ ആണല്ലോ? അപ്പോൾ ആ ചോദ്യം നോക്കി, താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ് പന്ത്രണ്ടിന്റെ ഗുണിതം എന്നാണ് ചോദ്യം. ഓക്കെ, പന്ത്രണ്ടിന്റെ ഗുണിതം കണ്ടെത്താൻ അറിയോ നിങ്ങൾക്ക്? പന്ത്രണ്ടിന്റെ ഗുണിതം കണ്ടെത്താനായിട്ട് വളരെ എളുപ്പമാണ്. ഒരു സംഖ്യ പന്ത്രണ്ടിന്റെ ഗുണിതമാകണമെങ്കിൽ ആ സംഖ്യ നാലിന്റെയും മൂന്നിന്റെയും ഗുണിതമാവണം. മനസ്സിലായല്ലോ? ഒരു സംഖ്യ പന്ത്രണ്ടിന്റെ ഗുണിതമാണെങ്കിൽ ഒരു സംഖ്യ പന്ത്രണ്ടിന്റെ ഗുണിതമാകണമെങ്കിൽ ആ സംഖ്യ നാലിന്റെയും മൂന്നിന്റെയും ഗുണിതമാകണം. ഓക്കെ, അത് മനസ്സിലായേ? ഓക്കെ, ഇനി ഒരു സംഖ്യ നാലിന്റെ ഗുണിതമാണോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കും നമ്മൾ? എങ്ങനെ കണ്ടുപിടിക്കും? നാലിന്റെ ഗുണിതമാണോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് അവസാനത്തെ രണ്ടക്കം നോക്കണം. അവസാനത്തെ രണ്ടക്കം നോക്കുന്ന സമയത്ത് ആ അവസാനത്തെ രണ്ടക്കം നാലിന്റെ ഗുണിതമോ അല്ലെങ്കിൽ പൂജ്യങ്ങളോ ആണെങ്കിൽ, നാലിന്റെ ഗുണിതങ്ങളോ പൂജ്യങ്ങളോ ആണെങ്കിൽ ആ സംഖ്യ എന്തായിരിക്കും? നാലിന്റെ ഗുണിതമായിരിക്കും. ഉദാഹരണത്തിന് ആയിരത്തി അൻപത്തിരണ്ട് എന്ന സംഖ്യ, ആയിരത്തി അൻപത്തിരണ്ട് എന്ന സംഖ്യ നാലിന്റെ ഗുണിതമാണോ എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും നമുക്ക്? അവസാനത്തെ രണ്ടക്കം നോക്കാം. അവസാനത്തെ രണ്ടക്കം അമ്പത്തിരണ്ടല്ലേ? അമ്പത്തിരണ്ട് നാല് അമ്പത്തിരണ്ട് നാലിന്റെ ഗുണിതമാണോ? അമ്പത്തിരണ്ട് നാലിന്റെ ഗുണിതമാണല്ലേ? ഓക്കെ, അപ്പൊ അമ്പത്തിരണ്ട് നാലിന്റെ ഗുണിതമായത് കൊണ്ട് തന്നെ ആയിരത്തി അൻപത്തിരണ്ട് എന്ന സംഖ്യ എന്താണ്? നാലിന്റെ ഗുണിതമാണ്. അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി മൂന്നിന്റെ ഗുണിതമാണോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്യണം? ഇതിലെ സംഖ്യയിലെ അക്കങ്ങൾ തമ്മിൽ കൂട്ടി നോക്കണം. മനസ്സിലായ? അക്കങ്ങൾ നമ്മൾ കൂട്ടി നോക്കുന്ന സമയത്ത് ആ കിട്ടുന്ന സംഖ്യ മൂന്നിന്റെ ഗുണിതമാണെങ്കിൽ ആ സംഖ്യ എന്തായിരിക്കും? മൂന്നിന്റെ ഗുണിതമായിരിക്കും. ഉദാഹരണത്തിന് നൂറ്റി മുപ്പത്തേഴ് എന്ന സംഖ്യ, നൂറ്റി മുപ്പത്തേഴ് എന്ന സംഖ്യ മൂന്നിന്റെ ഗുണിതമാണോ അല്ലെന്ന് കണ്ടുപിടിക്കാം. എങ്ങനെ കണ്ടുപിടിക്കാം? ഒന്ന് പ്ലസ് മൂന്ന് പ്ലസ് ഏഴ്, ഒന്ന് പ്ലസ് മൂന്ന് പ്ലസ് ഏഴ് എത്ര കിട്ടും പിള്ളേരെ? ഒന്ന് പ്ലസ് മൂന്ന് നാല്, നാല് പ്ലസ് ഏഴ് പതിനൊന്ന്. പതിനൊന്ന് മൂന്നിന്റെ ഗുണിതമാണ് അല്ലല്ലോ. അപ്പോഴും നൂറ്റി മുപ്പത്തേഴ് മൂന്നിന്റെ ഗുണിതം അല്ല. അപ്പൊ അങ്ങനെയാണ് നാലിന്റെയും മൂന്നിന്റെയും ഗുണിതങ്ങൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഒരു സംഖ്യ നാലിന്റെയും മൂന്നിന്റെയും ഗുണിതമാണെങ്കിൽ ആ സംഖ്യ എന്തിന്റെയും ഗുണിതമായിരിക്കും? പന്ത്രണ്ടിന്റെയും ഗുണിതമായിരിക്കും. മനസ്സിലായല്ലോ? ഓക്കെ, അങ്ങനെ വെച്ചിട്ട് അല്ലെങ്കിൽ ആ ആശയം വെച്ചിട്ട് ഈ സംഖ്യകളിൽ ഏതാണ് പന്ത്രണ്ടിന്റെ ഗുണിതം എന്ന് കണ്ടെത്തുക. ഓക്കെ അല്ലേ? ചെയ്തിട്ട് എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ. വേറെ ആൾക്കാർ ചിലപ്പോൾ കമന്റ് ചെയ്തിട്ടുണ്ടാവും, എന്നാലും കുഴപ്പമില്ല, നിങ്ങൾ എന്ത് ചെയ്യുക? കമന്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.